Hi friends, Little Wings ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു ട്രാവലിംഗ് വ്ലോഗാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഡൽഹിയിൽ നിന്നും Uttar Pradesh ഇലേക്കാണ് യാത്ര. വേറെ എങ്ങുമല്ല, നമ്മളുടെ മധുര Vrindavan ഇലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് കേട്ടോ. അവിടെ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മഭൂമിയായ മധുരയിൽ കുറേ ടെമ്പിൾസൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നമ്മൾ കൂടുതൽ ടെമ്പിൾസിലൊന്നും ഒരുപാട് ടെമ്പിൾസ് ഉണ്ട് അവിടെ. പക്ഷെ നമ്മൾ 3 ടെമ്പിളിലാണ് പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിലെല്ലാം നല്ല നല്ല വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങാൻ നമുക്ക് ടൈമില്ല. അതുകൊണ്ട് നമ്മൾ നേരെ ആദ്യം പോകുന്നത് നമ്മൾ ബെങ്കെ വിഹാരി പഴയ ഒരു ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അത് രാധയുടെ ഭക്തരാണ് അവിടെ കൂടുതൽ വരുന്നത് കേട്ടോ. അവിടെ പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. കൃഷ്ണൻ്റെയും രാധയുടെയും ഫോട്ടോസും പിന്നെ ഒരുപാട് മധുരം, ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്ത വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള മധുര പലഹാരങ്ങളും പിന്നെ വളകൾ, മാലകൾ, പിന്നെ രാധയെ അണിയിക്കുന്ന വസ്ത്രങ്ങൾ, കൃഷ്ണനെ അണിയിക്കുന്ന വസ്ത്രങ്ങൾ, പൂമാലകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളെല്ലാം വഴിയോര കാഴ്ചകളിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു തിരക്കൊക്കെ കുറവായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ നമ്മൾ വിചാരിച്ചതിലപ്പുറം തിരക്കായിരുന്നു. അപ്പോൾ കുറേ നേരം നമ്മൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അകത്തൊക്കെ നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബങ്കെ ബിഹാരി ടെമ്പിൾ. ഇവിടെ ഈ ഒരു നാമമല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല കേട്ടോ. ഇവിടെ രാധേ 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 എല്ലാവരും ഇങ്ങനെ രാധേ രാധേ മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അല്ലാതെ അവിടെ മണിമുഴക്കമോ അല്ലെങ്കിൽ നമ്മുടെ സ്പീക്കറിൻ്റെ സൗണ്ടോ അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും ഒത്തൊരുമയോടുകൂടി രാധേ രാധേ മാത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നമ്മളും അവർ പറയുന്ന പോലെ ഏറ്റു ചൊല്ലി രാധേ രാധേയൊക്കെ പറഞ്ഞു. അങ്ങനെ പുറത്തേക്ക് നമ്മൾ ഒരുപാട് നേരം അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കണ്ട കാഴ്ചകളെന്ന് വെച്ചാൽ കുരങ്ങന്മാരുടെ ശല്യമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഈ കുരങ്ങന്മാർ കയ്യിലിരിക്കുന്ന ഫോണ്, കണ്ണടയൊക്കെ അടിച്ചു മാറ്റി ഞാൻ കൊണ്ടുപോവുകയാണ്. ആൾക്കാർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുഡ് കൊടുക്കുമ്പോൾ അത് താഴത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കണ്ണടയൊക്കെ വെച്ചിട്ട് കുരങ്ങൻ അവിടെ സ്റ്റൈലായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ താഴെ പിന്നെ ഇറങ്ങി വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അടിപൊളി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകൾ, മാലകൾ, വളകൾ ഒക്കെ ഉണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ മയിൽപ്പീലിയുടെ മാല, നല്ല മനോഹരമായ ഒരുപാട് ഒരുപാട് ജ്വല്ലറി ഐറ്റംസൊക്കെ അവിടെ കാണാൻ കഴിഞ്ഞു കേട്ടോ.
നമ്മൾ അവിടുന്ന് വലുതായിട്ടൊന്നും വാങ്ങിയതൊന്നുമില്ല, നമ്മളതൊക്കെ കണ്ടു. എന്തായാലും നമുക്ക് കാണാൻ ഒരു ഇഷ്ടമാണല്ലോ, വാങ്ങിയില്ലെങ്കിലും നല്ല കളക്ഷൻസൊക്കെ ആയതുകൊണ്ട് നോക്കി നിന്ന് പോയി. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് എത്തിയിരിക്കുന്നത് ഇസ്കോൺ ടെമ്പിളിലാണ്. ഇസ്കോൺ ടെമ്പിളും അതും വലിയ ദൂരമൊന്നുമില്ല. നല്ല കൊത്തുപണികളിൽ തീർത്ത അതിമനോഹരമായ ഒരു ക്ഷേത്രമാണിത് കേട്ടോ. 1975 സ്വാമി പ്രഭുപാദ ആണ് ഇതിൻ്റെ സ്ഥാപകൻ. ഇസ്കോൺ ടെമ്പിൾ Vrindavan ശ്രീകൃഷ്ണ ബലരാമ മന്ദിർ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയും വലിയ തിരക്കായിരുന്നു കേട്ടോ. എല്ലാവരും കൃഷ്ണനാമ ജപിച്ചുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അവിടെ രാധേ രാധേ എന്നും ഇവിടെ കൃഷ്ണനെ ഭജിച്ചുകൊണ്ടുമാണ് ഈ ക്ഷേത്രത്തിൽ എല്ലാവരും നടക്കുന്നത് കണ്ടത്. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് തന്നെയായിട്ടും ഒരു വലിയ മ്യൂസിയം കാണുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മുടെ കൃഷ്ണൻ്റെയും രാധയുടെയും സ്റ്റാറ്റ്യൂസ് ഒക്കെ കാണുന്നുണ്ട്. അതിമനോഹരമായ രീതിയിലാണ് അതൊക്കെ ചെയ്തു വെച്ചേക്കുന്നത്. അത് തന്നെയല്ല, അടുത്തടുത്തായിട്ട് മറ്റുള്ള കൃഷ്ണനോടും രാധയോടും ബന്ധപ്പെടുത്തിയിട്ടുള്ള ഓരോ സ്റ്റാച്യൂസും അവിടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം അതിമനോഹരമായ രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് തന്നെ നമുക്ക് തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല മനോഹരമായ രീതിയിലാണ് ചെയ്തു വെച്ചേക്കുന്നത്. പിന്നെ അവിടെ എല്ലാം ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ എന്തൊക്കെയാണെന്നും കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അവിടെ എല്ലാം എഴുതി വെച്ചിരിപ്പുണ്ട്. ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊക്കെ കണ്ടു. എല്ലാം ഒരുപാട് തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോസൊക്കെ കറക്റ്റായിട്ട് പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൾക്കാരിങ്ങനെ പുറകെ വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് നേരം അവിടെ നിന്ന് നല്ലതായിട്ട് പിടിക്കാനൊന്നും കഴിഞ്ഞില്ല.
അപ്പം നമ്മൾ അതിൽ നിന്ന് താഴെ ഇറങ്ങി ഇനിയും ഉണ്ട് കാണാനൊക്കെ ആയിട്ട്. നമ്മൾ അപ്പുറത്തെ സൈഡിൽ ആ സ്റ്റെയർ കയറിയിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ സ്റ്റെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പുറ സൈഡിൽ എന്താണെന്ന് അറിയാനായിട്ട് മേളിലേക്ക് കയറുകയാണ്. അവിടെ നിന്ന് നോക്കിയാൽ നല്ല അതിമനോഹരമായ രീതിയിലാണ് കാണാൻ കഴിയുന്നത്. അവിടുത്തെ കൊത്തുപണികളൊക്കെ കണ്ട മയിലിൻ്റെ ശില്പങ്ങളാണ് ആ പടവുകളിലെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് അതിൻ്റെ മേളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഉള്ളിൽ ചെന്ന് പെട്ടപ്പോൾ കണ്ട കാഴ്ചയും അവിടെയും ആ സ്വാമിയുടെ ഒക്കെ രൂപങ്ങളൊക്കെ വെച്ചിട്ട് പഴയകാല ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ സ്റ്റാച്യൂസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ജീവനിൽ തന്നെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നിക്കും. അത്ര മനോഹരമായിട്ടാണ് തീർത്തിരിക്കുന്നത്. എല്ലാം എന്തൊക്കെയാണെന്നൊക്കെ അവിടെ കറക്റ്റായിട്ട് എല്ലാം എഴുതിയിട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു. അവിടെയും തിരക്കൊക്കെ ആയിരുന്നു. എന്നാലും നമുക്ക് കുഴപ്പമില്ലാതെ അവിടെയൊക്കെ ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ പറ്റി. അങ്ങനെ എല്ലാവരും എല്ലാം കാണുന്ന തിരക്കിലാണ് കേട്ടോ. പഴയകാല ചിത്രങ്ങളും ഒക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. എല്ലാം കറക്റ്റായിട്ട് അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാമേ. ഇവിടെ കാണുന്ന ഈ ചിത്രങ്ങളില്ലേ, ഈ കാണുന്ന ആ പ്രതിമകളെല്ലാം ഒരു മനുഷ്യ ആയുസ്സിനെയാണ് ഈ കാണിക്കുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുന്നു, കുഞ്ഞ് കമിഴ്ന്ന് വീഴുന്നു, എണീക്കാൻ തുടങ്ങുന്നു. പിന്നെ ആ കുഞ്ഞ് ഒരു വലിയ ഒരു പുരുഷനായിട്ട് മാറുന്നു. പിന്നെ അതിന് പ്രായം ചെല്ലുന്തോറുള്ള മാറ്റങ്ങൾ, അതിൻ്റെ പ്രായങ്ങളുടെ മാറ്റങ്ങളൊക്കെ ആ രൂപത്തിൽ ഇങ്ങനെ മാറ്റം വരുത്തിക്കൊണ്ട് വരും. അങ്ങനെ മുതിർന്ന് മുതിർന്ന് ഒരു വയസ്സ് ചെന്ന ഒരാളായി മാറുന്നു. ലാസ്റ്റ് അങ്ങനെ പ്രായം ചെന്നിട്ട് ഉരുണ്ട് വീഴുന്നു, മരിച്ച് വീണ്ടും എന്താ അസ്ഥികൂടമായി മാറുന്നു. ഇതാണ് അവിടെ അവരുദ്ദേശിച്ച് അങ്ങനെ വെച്ചേക്കുന്നത്.
പിന്നെ കുട്ടികളൊക്കെ ചേർന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെയും ഉണ്ടായിരുന്നു. പഴയ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. പിന്നെ അവിടെയൊക്കെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ അത്ര കാര്യമായിട്ട് അത് ശ്രദ്ധിക്കാനൊന്നും പോയില്ല. എല്ലാം കണ്ട് ജസ്റ്റ് അങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ കുറേ ഗ്രന്ഥങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പഴയകാല ഗ്രന്ഥങ്ങളും കാര്യങ്ങളും അതൊക്കെ ഒരു ഒത്തിരി ബുക്ക് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ കണ്ടു. പിന്നെ അവിടെയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ഇനി നമ്മൾ താഴേക്ക് പോകാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ഒട്ടുമിക്ക കാര്യങ്ങളെല്ലാം അവിടെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന ആ കാഴ്ച ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? നല്ല ആ വർക്കുകളും കാര്യങ്ങളൊക്കെ ആ മയിലിനെയും ശിലയിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത് എന്ത് കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുള്ളതല്ലേ. നമ്മൾ ഈ താജ്മഹലിലൊക്കെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അതേ മാർബിളിൽ തന്നെയാണ് ഇവിടുത്തെ പണികളൊക്കെ തീർത്തേക്കുന്നത് കേട്ടോ. രാജസ്ഥാനിൽ നിന്നും Uttar Pradesh ഇലെ ഒരുപാട് ശില്പികൾ ചേർന്നിട്ടാണ് ഈ മന്ദിർ നന്നായിട്ട് ഈ രീതിയിൽ ചെയ്തെടുത്തേക്കുന്നത്.
ഇനി നമ്മൾ ആ ക്ഷേത്രത്തിന് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. വലിയൊരു എന്താ പറയുക, ഒരു വാതിലൊക്കെ താണ്ടിയിട്ട് നമ്മളകത്ത് കയറുമ്പോൾ തന്നെ കാണാം ഒരു നല്ല ഒരു നടുമുറ്റം നമുക്ക് കാണാൻ കഴിയും. ഒരു വലിയൊരു താമൽ മരവും അതിൻ്റെ സൈഡിലായിട്ടുണ്ട്. കറുത്തതും വെളുത്തതുമായ മാർബിൾ കൊണ്ടിട്ടാണ്, ചെക്കൻഡ് മാർബിൾ കൊണ്ടിട്ടാണ് ഈ നടുമുറ്റം നിർമ്മിച്ചിരിക്കുന്നത്. ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. അവിടെ ഈ 24 മണിക്കൂറും ഇങ്ങനെ കൃഷ്ണനെ ഭജിച്ചുകൊണ്ട് കൃഷ്ണ സ്തുതികൾ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. നല്ല മനോഹരമായിട്ട് ഭഗവാനെയൊക്കെ ഒരുക്കി അവിടെ വച്ചേക്കുന്നു. എല്ലാവരും മതിമറന്ന് കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ട് നൃത്തങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നടുമുറ്റത്ത്. ആ മരവും അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെയും എല്ലാം തൊഴുത് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മളിനി പ്രേം മന്ദിറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് നമ്മൾ വേഗത്തിൽ ഇറങ്ങുകയാണ്. പ്രേം മന്ദിറിൽ പോയിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കണം. ലൈറ്റ് ഷോയും വാട്ടർ ഷോയും ഒക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും. ഇത് ലെങ്ത് കൂടി പോകുന്നതുകൊണ്ട് പാർട്ട് 2 ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാമേ. Tata, bye, thanks for watching.